സ്നേഹയും മനുവും കൂടി ജാനിയെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും അതിന്റെ പിറകിലായി അമ്മയും അച്ഛനും പോകുന്നതുമെല്ലാം അവൻ കണ്ടു നിന്നു. ഒരു വാക്ക് കൊണ്ട് പോലും എതിർക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിപ്പോയി താനെന്ന് അവനറിയാം. അത്രയും ദ്രോഹമല്ലേ താൻ ആ പെണ്ണിനോട് ചെയ്തത്? അവൻ വീണ്ടും ആലോചനയിലേക്ക് മുഴുകിയതും തന്റെ തോളിലേക്ക് ഒരു കരസ്പർശം അറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൻ നോക്കുമ്പോൾ അഭിയാണ്. അവനും നിസ്സഹായതയോടെ തന്നെ നോക്കി കാണുകയാണ്. തന്റെ അവസ്ഥ എന്താണെന്നിപ്പോൾ അറിയുന്നത് അവനു മാത്രം. തന്റെ മനസ്സ് പോലും. അച്ഛനും അമ്മയും തീരുമാനിച്ചതാ ആ കുട്ടിയെ ഇനിയും ആരും വേദനിപ്പിക്കേണ്ട എന്നാണ് അവരുടെ പക്ഷം. അവർക്ക് ജീവനുള്ളിടത്തോളം കാലം അവർ നോക്കിക്കോളുമെന്ന്. ഞാൻ തിരുത്താൻ പോയി എങ്കിലും അവർ അതിന് നിന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ വാക്കുകളും ഒരു പരിധിവരെ അവരുടെ ഈ തീരുമാനങ്ങൾക്ക് കാരണമാണ്. കുറച്ചു ദിവസം ഇങ്ങനെ പോട്ട്. ആശ്വസിപ്പിക്കുന്ന രീതിയിൽ അവനോട് അഭി പറഞ്ഞുകൊണ്ട് ജാനിയുടെ റൂമിലേക്ക് നടന്നു. പെട്ടെന്ന് തനിച്ചായതുപോലെ വിഷ്ണുവിന് തോന്നി. അല്ലെങ്കിലും എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ ചെയ്തതും പ്രവർത്തിച്ചതും അങ്ങനെ ആയിരുന്നല്ലോ. ജാനിയുടെ റൂമിലേക്ക് ഒരു നോക്ക് നോക്കിക്കൊണ്ട് അവൻ മുകളിലേക്ക് പോയി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് അയാൾ ഉറക്കമുണർന്നത്. രാവിലെ കയറിയതാണ് ട്രെയിനിൽ. അതിന്റേതായ ക്ഷീണം അയാൾക്കുണ്ട്. ഫോണെടുത്ത് അതിലേക്ക് സമയം നോക്കി. രാത്രി ഒമ്പത് മണിയായിരിക്കുന്നു. അയാൾ തന്റെ കയ്യിലെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. രാത്രി ആയതുകൊണ്ട് തന്നെ ട്രെയിനിൽ നല്ല തിരക്കാണ്. ജോലി കഴിഞ്ഞു പോകുന്നവരെ കൂട്ട ഓട്ടം. എല്ലാവർക്കും അവരുടെ വീട് പിടിക്കാനുള്ള തിരക്ക്. എല്ലാവരുടെ ഇടയിലൂടെയും അയാൾ പുറത്തിറങ്ങി. പുറത്തേക്കിറങ്ങിയതും താൻ ഉദ്ദേശിച്ചയാൾ പുറത്ത് നിൽക്കുന്നത് കണ്ടതും അയാളുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അയാൾ ദൂരെ ബൈക്കിൽ ചാരി നിൽക്കുന്നവന്റെ അടുത്തേക്ക് നടന്നു. ട്രെയിൻ ലേറ്റാണോ? ആ, അവിടെ ഇവിടെ എല്ലാമായി ട്രെയിൻ പിടിച്ചു വെച്ചു. മുഷിച്ചിലോടെ അയാൾ പറഞ്ഞു. ഉം, നീ വാ, ഫ്രഷ് ആയിട്ട് ബാക്കി സംസാരിക്കാം. പറഞ്ഞുകൊണ്ട് ബൈക്കിലേക്ക് കയറി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കയ്യിലെ ബാഗ് മുറുകെ പിടിച്ച് അയാൾ ബൈക്കിന്റെ പിറകിലിരുന്നു. നവരാത്രി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കണ്ണൂർ നഗരം മുഴുവൻ വർണ്ണ ലൈറ്റുകളാൽ തിളങ്ങിയിട്ടുണ്ട്. കാഴ്ചകൾ കണ്ട് അവർ നേരെ പോയത് സിറ്റിയുടെ നടുക്കുള്ള ഒരു ലോഡ്ജിലേക്കാണ്. ബൈക്ക് ലോഡ്ജിന്റെ മുന്നിലായി നിർത്തി. വാ, ഇറങ്ങ്. ബൈക്കിൽ നിന്ന് രണ്ടു പേരുമിറങ്ങി ലോഡ്ജിന്റെ അകത്തേക്ക് പോയി. അവിടെ ഇരിക്കുന്ന ഒരു വയസ്സായ ആളോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് രണ്ടുപേരും മുകളിൽ റൂമിലേക്ക് പോയി. നീ ഇവിടെയാണോ താമസിക്കുന്നത്? റൂമിൽ കയറിയ ഉടനെ റൂം മൊത്തം വീക്ഷിക്കുകയാണ് സുധി. ഉം. വീട്ടിൽ നിന്ന് പുറത്താ. അല്ലെങ്കിലും എനിക്കിതാ നല്ലത്. എന്ത് ചെയ്താലും പറഞ്ഞാലും ആരും ചോദിക്കാൻ വരില്ല. താഴെ കണ്ടില്ലേ ആ കിളവനെ, അയാൾക്ക് വല്ല നക്കാപ്പിച്ചയും കൊടുത്താൽ മതി. എന്ത് വേണമെങ്കിലും ഇവിടെ ചെയ്യാം. കബോർഡിൽ നിന്ന് ഒരു ബോട്ടിൽ റം എടുത്ത് മേശപ്പുറത്ത് വയ്ക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. ഉം. സുധി ഒന്ന് അവനെ നോക്കി ചിരിച്ചുകൊണ്ട് കയ്യിലെ ബാഗെടുത്ത് ഒരു ഭാഗത്തേക്കായി വെച്ചു.
ഷർട്ടിന്റെ സ്ലീവ് മുകളിലേക്ക് മടക്കി വെച്ച് ബെഡിലേക്കിരുന്നു. അപ്പോഴേക്കും കൂടെ ഉള്ളവൻ മദ്യക്കുപ്പിയും ഗ്ലാസും എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. രണ്ടുപേരും മദ്യം ഗ്ലാസ്സിലേക്കൊഴിച്ച് കുടിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞ കാര്യം നീ അന്വേഷിച്ചിരുന്നോ ജിതി? കുടിക്കുന്നതിനിടെ സുധി ചോദിച്ചു. പിന്നെ അന്വേഷിക്കാതെ. നീ പറഞ്ഞ കക്ഷി ഇവിടെ അടുത്ത് തന്നെയാണ് താമസം. കൂടെ വേറെ ഒരാളുമുണ്ട്. അവളുടെ ഹസ്ബൻഡാണെന്ന് തോന്നുന്നു. അവരിവിടെ താമസം തുടങ്ങിയിട്ട് ഒരു വർഷമായിരിക്കുന്നു. ഞാൻ പോയിരുന്നു ആ വീടിന്റെ പരിസരത്തേക്ക്. നീ പറഞ്ഞാൽ പിന്നെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? അവൻ സുധിയെ നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ചു. ഹസ്ബൻഡ്? അതിനവളുടെ കല്യാണം കഴിഞ്ഞതല്ലേ? ഡിവോഴ്സുമായിട്ടില്ല. നിനക്കാള് തെറ്റിയോ? ജിതി പറഞ്ഞത് ഉൾക്കൊള്ളാനാകാതെ സുധി സംശയിച്ചു. അവനാള് തെറ്റിപ്പോയോ എന്നുപോലും ഒരു നിമിഷം സുധി ഓർത്തുപോയി. നീ അയച്ച ഫോട്ടോയും പറഞ്ഞ ആളും എല്ലാം ഒന്നു തന്നെ. എന്താ അവളുടെ പേര്? ആ, മായ. അവൾ തന്നെയാണ്. എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല. അവള് ഡിവോഴ്സ് അല്ലെങ്കിൽ ഇത് വല്ല ലിവിങ് ടുഗദർ ആയിരിക്കും. ജിതി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് സുധിയെ നോക്കി. അതെന്തെങ്കിലും ആകട്ടെ. അവളാണെങ്കിൽ തന്നെ അവളെ നമുക്ക് നാളെ നേരിട്ട് പോയി കാണണം. അവളെ കൊണ്ട് വേണം എനിക്ക് ഇനി അവനിട്ടു പണിയാൻ. മനയ്ക്കലുള്ളവർ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പാടില്ല. എൻ്റെ പെണ്ണിനെ എനിക്ക് തിരിച്ചു കിട്ടണം. അതിനുവേണ്ടി ഈ സുധി ഏതറ്റം വരെ വേണമെങ്കിലും പോകും. കൂർമ്മതയോടെ പറഞ്ഞുകൊണ്ട് സുധി വീണ്ടും ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ച് വായിലേക്കൊഴിച്ചു. രാത്രി അത്താഴത്തിനിരുന്നപ്പോഴും ആരുടെ മുഖത്തും തെളിച്ചമുണ്ടായിരുന്നില്ല. വിഷ്ണു അത് പ്രത്യേകം ശ്രദ്ധിച്ചു. എന്ത് കാര്യമെന്ന് അവന് പിടികിട്ടിയില്ല. അഭിയെ നോക്കുമ്പോൾ അവൻ ഭക്ഷണം കഴിക്കുകയാണ്. എന്താ കാര്യമെന്ന് വെച്ചാൽ അവനോട് ചോദിച്ചാൽ അറിയാം. താൻ അറിയാതെ ഇപ്പോൾ ഇവിടെ പല ചർച്ചകളും നടക്കുന്നുണ്ട് എന്ന് അവനറിയാം. എല്ലാവരെയും സൂക്ഷ്മതയോടെ നോക്കി അവനും ഭക്ഷണം കഴിപ്പ് തുടർന്നു. ഇതേ സമയം ജാനിയെയും അവൻ നോക്കി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം റൂം വിട്ട് പുറത്തേക്ക് വന്നിട്ടില്ല. അമ്മ ഭക്ഷണവുമെടുത്ത് റൂമിലേക്ക് പോകുന്നത് കണ്ടു. വിഷ്ണുവിന് അവളെ ഒന്ന് കാണണം എന്നുണ്ട്. പക്ഷേ അവന്റെ ദുരഭിമാനം സമ്മതിക്കുന്നില്ല. ഭക്ഷണം കഴിച്ച് എല്ലാവരും റൂമിലേക്ക് പോയി. ഹാളിൽ ഇപ്പോൾ അഭിയും വിഷ്ണുവും മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ടി വിയിൽ പ്രോഗ്രാം നോക്കി കാണുകയാണ്. അല്പസമയം കഴിഞ്ഞതും അഭി എഴുന്നേറ്റ് റൂമിലേക്ക് പോകാൻ നിന്നതും വിഷ്ണു അവന്റെ കയ്യിലേക്ക് പിടിച്ചു. നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? എല്ലാവരും എന്നിൽ നിന്ന് എന്തോ ഒളിക്കുന്നത് പോലെ. കയ്യിലേക്ക് പിടുത്തം വീണപ്പോൾ തിരിഞ്ഞു നോക്കിയ അഭിയെ നോക്കി വിഷ്ണു ചോദിച്ചു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നിന്നോട് പറയാനും മാത്രം ഒന്നുമില്ല. അച്ഛനൊരു സജഷൻ പറഞ്ഞതാണ്. എന്താണെന്ന അർത്ഥത്തിൽ വിഷ്ണു അഭിയെ തുറിച്ചു നോക്കി. അത് പിന്നെ നീ കെട്ടിയ താലി ഇനി വേണ്ടെന്നാ ദേവച്ചൻ പറയുന്നത്. അതുമാത്രമല്ല നിനക്കും ഒരു ഭാരമാണ് അതെന്ന്. ജാനിയെ ഇനി പഠിപ്പിക്കണമെന്നും അവളെ സ്വന്തം കാലിൽ നിർത്തിക്കണമെന്നും ഒക്കെയാണ് ദേവച്ചൻ പറയുന്നത്. ഞങ്ങളാരും എതിർത്തു പറയാൻ നിന്നില്ല. ഡാ, നിനക്കെന്നെ അറിയുന്നതല്ലേ? ഞാൻ നിന്നോട് എൻ്റെ മനസ്സ് തുറന്നതല്ലേ? അഭി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വിഷ്ണുവിന് ഷോക്കായി. നിന്നെ എനിക്കറിയാം, നിന്റെ മനസ്സും. പക്ഷേ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അവർ ഇപ്പോഴും കരുതിയിരിക്കുന്നത് നിനക്കവളെ ഇഷ്ടമല്ലെന്നാണ്.
നീയായിട്ട് എന്തെങ്കിലും ചെയ്യ്. ഇല്ലെങ്കിൽ ജാനിയെ നിനക്ക് നഷ്ടപ്പെടും. വിഷ്ണുവിന്റെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഭി പതിഞ്ഞ രീതിയിൽ പറഞ്ഞു. ജാനി അറിഞ്ഞിരുന്നോ അച്ഛന്റെ തീരുമാനങ്ങൾ? ചോദ്യഭാവേന വിഷ്ണു അഭിയെ നോക്കി. ആ നോട്ടത്തിലുണ്ട് ജാനി അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കല്ലേ എന്ന്. പക്ഷേ അവന്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായായിരുന്നു അഭിയുടെ മറുപടി. ജാനിയുടെ മുമ്പിൽ വച്ചാണ് അച്ഛൻ തീരുമാനങ്ങൾ എല്ലാവരോടും പറഞ്ഞത്. അഭി പറഞ്ഞത് വിഷ്ണുവിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. അവളും കൂടി അറിഞ്ഞുകൊണ്ടാണെന്ന് വെച്ചാൽ? എന്നേക്കുമായി എന്നെ വിട്ടു പിരിയും എന്നല്ലേ? അല്ലെങ്കിലും എനിക്ക് ഇത് തന്നെ കിട്ടണം. ആരാന്റെ വാക്കും കേട്ട് പെണ്ണിനെ വേദനിപ്പിച്ചവനല്ലേ ഞാൻ. പുച്ഛത്തോടെ സ്വയം ഓർത്തു. നീ ടെൻഷനാകാതെ ഇരിക്ക്. സമയമുണ്ടല്ലോ. തൽക്കാലം നീ ജാനിയോട് കൂടുതൽ അടുത്തിടപഴകാൻ നോക്ക്. അല്ലാതെ അവിടെ അഭിമാനം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. നിനക്ക് അവളെ വേണമെങ്കിൽ നീ തന്നെ മുൻകൈ എടുക്കണം. അവളെക്കാളും നീ ഇപ്പോൾ ബോധിപ്പിക്കേണ്ടത് നിന്റെ അച്ഛനെയും അമ്മയെയുമാണ്. ഇനിയും ജാനിയെ വേദനിപ്പിക്കാൻ അവർ കൂട്ടുനിൽക്കില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ നീ തീരുമാനിക്ക്. അഭി വിഷ്ണുവിനോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറിപ്പോയി. അഭി പോയതും വിഷ്ണു ആലോചനയിലേക്ക് മുഴുകി. അഭി പറഞ്ഞതിലും കാര്യമുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഞാൻ തന്നെ കരുതണം. പക്ഷേ എങ്ങനെ? ഞാൻ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനിയും സ്നേഹമെന്ന് പറഞ്ഞു പോയാൽ? ഒന്നിനും ഉത്തരമില്ലാതെ അവന്റെ മനസ്സ് ഉഴറി. ഇതേസമയം റൂമിന്റെ ഡോറോട് ചാരി നിന്ന് ദേവനും രേവതിയും അഭിയുടെയും വിഷ്ണുവിന്റെയും സംസാരം കേൾക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ചുണ്ടിൽ പുഞ്ചിരിയാണ്. അവരുടെ പ്ലാനുകൾ വർക്കൗട്ട് ആകുന്നുണ്ടെന്ന സന്തോഷം രണ്ടുപേരുടെയും മുഖത്തുമുണ്ട്. വിഷ്ണുവിന്റെ മനസ്സിൽ ജാനി ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ അവന്റെ പ്രവൃത്തിയിലൂടെ അവർക്ക് മനസ്സിലായിരുന്നു. പക്ഷേ അവൻ ജാനിയോടുള്ള സ്നേഹം പുറത്തു കാണിക്കാത്തിടത്തോളം ആ കുട്ടിക്ക് വേദന മാത്രമായിരിക്കുമെന്ന് രണ്ടുപേർക്കുമറിയാം. അങ്ങനെ ആ പാവത്തിനെ വിട്ടുകളയാൻ അവർക്ക് കഴിയില്ലല്ലോ. ഈ താലി അഴിച്ചു മാറ്റേണ്ടി വരുമോ? അച്ഛനും അമ്മയും പറഞ്ഞാൽ മറുത്തൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ഈ താലി എന്റെ സ്വന്തമായാലോന്ന്. അതിമോഹമാണ് എന്നറിയാം. പക്ഷേ ഈ ജാനിക്കിപ്പോൾ സ്വന്തമെന്ന് പറയാൻ ഈ താലി മാത്രമല്ലേയുള്ളൂ. ആരുമെന്തേ എന്നെ മനസ്സിലാക്കാത്തത്? ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടില്ലേ? കഴുത്തിലെ താലിയിലേക്ക് നോക്കി അവൾ ഓരോന്ന് പദം പറയുകയാണ്. കുറച്ചു മുമ്പ് ദേവൻ പറഞ്ഞ വാക്കുകൾ അവളെ ചുട്ടരിക്കുന്നുണ്ട്. ആ അച്ഛൻ അവളുടെ നല്ലതിനു വേണ്ടിയാണ് പറഞ്ഞത് എന്ന് അവൾക്കറിയാം. പക്ഷേ എപ്പോഴൊക്കെയോ അവളും കഴുത്തിലെ താലിയെ പ്രണയിച്ചിട്ടുണ്ട്. കഴുത്തിലെ താലി മുറുകെ പിടിച്ച് അവൾ വിതുമ്പി കരയുകയാണ്. പറിച്ചെടുത്ത് കൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്ക അവളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. എപ്പോഴും അവളുടെ വേദനകൾക്ക് കൂട്ടായി ആ കണ്ണീർ ഉണ്ടാകും. തോരാതെ അവളുടെ കണ്ണുകൾ നനച്ചുകൊണ്ട്. കരയുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു ഒരു മാറ്റവും സംഭവിക്കില്ലെന്നറിയാവുന്ന കാര്യങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല.
നിറഞ്ഞു തൂവുന്ന കണ്ണുനീരിനെ അവൾ അമർത്തി തുടച്ചു വരുന്ന എന്തിനേയും സ്വീകരിക്കാനായി അവൾ അവളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ തുടങ്ങി. ഇതേ സമയം വിഷ്ണുവും മുകളിൽ തിരിഞ്ഞു മറിഞ്ഞ് കിടന്ന് കളിക്കുകയാണ്. അഭി പറഞ്ഞ കാര്യങ്ങൾ അവനെ തളർത്തുന്നുണ്ട്. അച്ഛൻ അങ്ങനെയൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തായാലും നടപ്പാക്കും. അത് വിഷ്ണുവിനും നല്ലതുപോലെ അറിയാം. ഇപ്പോഴുള്ള ഈ വേർപിരിക്കൽ പോലും അതിന്റെ മുന്നോടിയായി നടന്നതാണ്. എത്ര ശ്രമിച്ചിട്ടും അവന് ഉറക്കം വന്നതേയില്ല. കണ്ണടയ്ക്കുമ്പോൾ നിറഞ്ഞു തൂവിയ കണ്ണുകളുമായി നിൽക്കുന്ന പെണ്ണിനെയാണ് ഓർമ്മ വരുന്നത്. ഒന്ന് പോയി കണ്ട് സംസാരിച്ചാലോ എന്ന് പോലും അവൻ നിനച്ചു. തന്റെ ജീവിതം മാത്രമെന്തേ ഇങ്ങനെ എന്നാണ് അവൻ ആലോചിക്കുന്നത്. ഒരു നാൾ താലികെട്ടി കൂടെ കൂട്ടിയവൾ ചതിച്ചു പോയി. ഇപ്പോൾ താലികെട്ടിയ പെണ്ണിനെ അച്ഛനായി തന്നെ ഉപേക്ഷിക്കാൻ പറയുന്നു. പക്ഷേ അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെയാണ് എല്ലാത്തിനും കാരണം. വാക്കുകൾ കൊണ്ട് അപമാനിച്ചപ്പോഴും വേദനിപ്പിച്ചപ്പോഴും അവളുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്തപ്പോഴും ഞാൻ ഓർത്തിരുന്നില്ല അവളൊരു പെണ്ണാണെന്ന്. അവളുടെ പരിശുദ്ധിയെപ്പോലും ഞാൻ ചോദ്യം ചെയ്തവനാണ്. ആ, എനിക്ക് ഇതിലും വലിയൊരു ശിക്ഷ കിട്ടാനില്ല. പക്ഷേ കൈവിടാനും തോ പക്ഷേ കൈവിടാനും തോന്നുന്നില്ലല്ലോ. അഭി പറഞ്ഞതുപോലെ ഞാനായി തന്നെ തുനിഞ്ഞിറങ്ങണം. മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടലുമായി അവൻ ഉറക്കത്തിലേക്ക് വരുതി വീഴുകയാണ്. മോളെ, ഏട്ടനും ഏട്ടത്തിയും ഇങ്ങ് പുറപ്പെട്ടിട്ടുണ്ട്. രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ രേവതി സ്നേഹയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരുമുണ്ട്, ജാനി ഒഴിച്ച്. ജാനിക്കുള്ള ഭക്ഷണം രേവതി നേരത്തെ തന്നെ റൂമിൽ കൊണ്ട് കൊടുത്തിരുന്നു. സ്നേഹ രേവതി പറഞ്ഞത് കേട്ട് അമർത്തി ഒന്ന് മൂളി. അല്ലെങ്കിലും ഇന്നോ നാളെയോ അവൾ അവരെ പ്രതീക്ഷിച്ചതാണ്. നിങ്ങളുടെ കാര്യം സെറ്റാക്കാൻ കൂടിയാ മാമനും മാമിയും വരുന്നത്. മനു ഉത്സാഹത്തോടെ അഭിയെയും സ്നേഹയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും അതിശയത്തോടെ പരസ്പരം നോക്കി. പിന്നെ ദേവനെ നോക്കി മനു പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ. ദേവന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോൾ തന്നെ സ്നേഹയ്ക്ക് പൂത്തിരി കത്തിയതുപോലെയായി. അവൾ സന്തോഷത്തോടെ അഭിയെ നോക്കുമ്പോൾ അവിടെ മൂകത പിടിച്ച ഭാവം. അവളുടെ എല്ലാ ഉത്സാഹവും ഒറ്റയടിക്ക് കാറ്റിൽ പറത്തിയതുപോലെയായി. ഇങ്ങേർക്ക് ഇത് കേട്ടിട്ടെങ്കിലും മുഖത്തെ ഭാവം മാറ്റിക്കൂടെ? ഉം. സ്നേഹ അവനെ നോക്കി പതുക്കെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്നാലും അവളുടെ മനസ്സ് തുള്ളിച്ചാടുന്നുണ്ട്. ഒരിക്കൽ കൈവിട്ടുപോയ തന്റെ പ്രണയമാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത്. അഭിയേട്ടൻ എത്ര തന്നെ മറച്ചു വെച്ചാലും ആ മനസ്സിൽ താനുണ്ടെന്ന് അവൾക്കറിയാം. അവളുടെ കണ്ണുകൾ ഇടയ്ക്കെല്ലാം അഭിയിലേക്ക് നീണ്ടുപോയി. ഇതൊക്കെ കണ്ട് ചിരി പൊട്ടി നിൽക്കുകയാണ് മനു. സ്നേഹയുടെ കണ്ണുകൾ നേരെ ചെന്നത് തൊട്ടപ്പുറത്തുള്ള മനുവിലേക്കും. അവന്റെ വളിച്ച ചിരി കാണുമ്പോഴേ സ്നേഹയ്ക്ക് വിറഞ്ഞു വന്നു. പോടാ. ആരും കേൾക്കാതെ അവന് മനസ്സിലാകുന്ന രീതിയിൽ അവൾ പറഞ്ഞു ചുണ്ടുകൂട്ടി. കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മനു സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പിന്നെ സ്നേഹയെ ശ്രദ്ധിക്കാൻ പോയില്ല. രാവിലത്തെ ഭക്ഷണം കഴിച്ചതിനു ശേഷം എല്ലാവരും അവരവരുടെ ജോലിയിലേക്ക് മുഴുകി. എന്നാൽ വിഷ്ണു മാത്രം ജാനിയുടെ റൂമിന്റെ വശത്തേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും നോക്കുകയാണ്. ഇന്നലെ രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ആളെ പുറത്ത് കണ്ടതേയില്ല.
ഒരു നോക്ക് കാണാൻ അവന് വല്ലാത്ത ആഗ്രഹം തോന്നി. അകത്ത് ചെന്ന് കണ്ട് സുഖവിവരം അന്വേഷിച്ചാലോ എന്ന് പോലും അവൻ ചിന്തിച്ചു. പക്ഷേ മറ്റുള്ളവർ എന്ത് കരുതും? അത് മാത്രമായിരുന്നു അവന്റെ മനസ്സിൽ. തന്റെ ഇമേജിന് കോട്ടം തട്ടുന്ന ഒന്നും ചെയ്യാൻ അവന് തോന്നിയില്ല. പൂട്ടിയിട്ടിരിക്കുന്ന വീടിനെ നോക്കി സുധി ദേഷ്യത്തോടെ ജിതിയെ നോക്കി. ഞാൻ കഴിഞ്ഞ ദിവസം വരെ ആ പെണ്ണിനെ ഇവിടെ കണ്ടതാ. അടഞ്ഞിരിക്കുന്ന വാതിലിലേക്ക് നോക്കി ജിതി പറഞ്ഞു. നിന്റെ വാക്കും കേട്ട് ഇറങ്ങി പുറപ്പെട്ട എന്നെ വേണം പറയാൻ. ശ്ശേ. എല്ലാ പ്ലാനും പൊളിഞ്ഞ നിരാശയായിരുന്നു സുധിക്ക്. നീ ബേജാറാവാതെ, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം. ജിതി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും ഒരു സ്ത്രീ അതിലൂടെ കടന്നുപോകുന്നത് അവൻ കണ്ടു. അമ്മച്ചീ. ആ സ്ത്രീയെ ജിതി പുറകിൽ നിന്ന് വിളിച്ചു. ശബ്ദം കേട്ട ഭാഗത്ത് അമ്മ തിരിഞ്ഞു നോക്കി. ജിതി അവരുടെ അടുത്തേക്ക് വേഗം നടന്നുപോയി. അമ്മ ഇവിടെയുള്ളതാണോ? നിഷ്കുഭാവത്തിൽ അവൻ ചോദിച്ചു. അതേ. നീ ഏതാ ചെക്കാ? ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. സംശയത്തോടെ ആ അമ്മ അവനെ നോക്കി. ഞാൻ കുറച്ചു ദൂരെയുള്ളതാ. ഇവിടെ താമസിക്കുന്നവരെ അന്വേഷിച്ചു വന്നതാ. പക്ഷേ വാതില് പൂട്ടിയിരിക്കുന്നു. അടഞ്ഞിരിക്കുന്ന വീടിന്റെ വാതിലിലേക്കും സുധിയെയും നോക്കി ജിതി ആ അമ്മയോട് പറഞ്ഞു. ഓള് എപ്പോഴെങ്കിലും ഇടെ വന്നാലായി. എപ്പോഴും കറക്കല്ലേ രണ്ടും. ഇന്ന് രാവിലെ കെട്ടിയൊരുങ്ങി പോകുന്നത് കണ്ടു. നമ്മളാരും പിന്നെ അവളോട് വർത്താനത്തിനൊന്നും നിക്കൂല. ഹോ, ഇനി എത്ര ദിവസം കഴിഞ്ഞ് വരുമെന്ന് ആർക്കറിയാം. പോയി കഴിഞ്ഞാൽ രണ്ടീസം കഴിഞ്ഞാൽ വരലുണ്ട്. ഇനി മറ്റന്നാ നോക്കിയാൽ മതി. ആട്ടെ, നിങ്ങളെവിടുത്തെ കൂട്ടരാ? ജിതിയെയും സുധിയെയും മാറി മാറി നോക്കിക്കൊണ്ട് ആ അമ്മ ചോദിച്ചു. ഞങ്ങൾ കുറച്ച് തെക്കൂന്നാ അമ്മേ. എന്നാൽ ശരി. അമ്മയോട് പുഞ്ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവൻ സുധിയുടെ അടുത്തേക്ക് വന്നു. അമ്മ രണ്ടുപേരെയും ഒന്ന് നോക്കി മുന്നോട്ടേക്ക് നടന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൾ വരും അല്ലേ? സുധി ചോദ്യത്തോടെ ജിതിയെ നോക്കി. ഉം. അത് കഴിഞ്ഞ് നീ നാട്ടിൽ പോയാൽ മതി. ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ ജിതി പറഞ്ഞു. ഉച്ചക്കത്തെ ഭക്ഷണമാക്കുന്ന തിരക്കിലാണ് രേവതി. ഇന്ന് സ്നേഹയുടെ അച്ഛനും അമ്മയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം അഭിയുടെയും സ്നേഹയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനും. അതിന്റെ തയ്യാറെടുപ്പിലാണ് രേവതി. ഒന്ന് രണ്ട് പ്രാവശ്യം ജാനി സഹായിക്കാൻ വന്നെങ്കിലും രേവതി തടഞ്ഞു തിരിച്ച് അവളെ റൂമിലേക്ക് തന്നെ പറഞ്ഞയക്കുകയായിരുന്നു. ഉച്ചയോടടുത്തതും സ്നേഹയുടെ അച്ഛനും അമ്മയും വന്നു. ഏട്ടാ, ഏട്ടത്തി, വാ അകത്തേക്ക് കയറ്. പുറത്ത് വന്നെത്തിയ വണ്ടിയുടെ ശബ്ദം കേട്ട് രേവതി വേഗം പുറത്തേക്ക് വന്നു. രേവതി പുറത്തേക്ക് എത്തുമ്പോഴേക്കും അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി അകത്തേക്ക് കയറുന്നുണ്ടായിരുന്നു. രേവതി, മോള്. നിസ്സഹായതയോടെ നന്ദിനി രേവതിയെ നോക്കി. ഏട്ടത്തി വാ, അവളകത്തുണ്ട്. ചെറിയൊരു പിണക്കത്തിലാ ആള്. സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും കൂട്ടി രേവതി അകത്തേക്ക് കയറി. അപ്പോഴേക്കും ശബ്ദം കേട്ട് ദേവൻ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിരുന്നു. ദേവാ, മോളെവിടെ? കരുണൻ ചോദിച്ചു. ഒപ്പം അയാൾ ചുറ്റും നോക്കുകയും ചെയ്യുന്നുണ്ട്. വർഷം രണ്ടായിരിക്കുന്നു തന്റെ മകളെ ഒരു നോക്ക് കാണുവാനോ അവളുടെ ശബ്ദം കേൾക്കുവാനോ കഴിയാതെ ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സ് വിങ്ങുന്നുണ്ട്. രേവതി, മോളെ വിളിച്ചിട്ട് വാ. ദേവൻ പറഞ്ഞതും രേവതി സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. സ്റ്റോറി കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യണേ.